ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Poroor ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും കാർഷിക വികസന സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ചിങ്ങം ഒന്നിന് കർഷക ദിനം ആഘോഷിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സക്കീന ടീച്ചറുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് കാർഷിക മേഖല അന്യം നിന്ന് പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഇതേപോലെ കർഷകരെ ഈ മേഖലയിലേക്ക് കൂടുതൽ സൗകര്യങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ ക്ലാസുകൾ നടത്തിക്കൊണ്ട് അവരെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടാണ് എല്ലാ വർഷവും ചിങ്ങം ഒന്നിന് കർഷക ദിനമായിട്ട് ആഘോഷിക്കുന്നത്. ദേശീയ തലത്തിൽ ഡിസംബർ പതിമൂന്നിനാണെങ്കിൽ കേരളത്തിൽ നമ്മൾ ആഘോഷിക്കുന്ന ചിങ്ങം ഒന്നിന് ആഗസ്റ്റ് പതിനേഴിനാണ് ആഘോഷിക്കാറുള്ളത്. ഇതേപോലെ ആഘോഷിക്കുമ്പോൾ വിവിധ മേഖലയിലുള്ള കർഷകരെയാണ് നമ്മൾ ആദരിക്കുന്നത്. ഏകദേശം പതിമൂന്ന് ഇനം കർഷകരെയാണ് ഇവിടെ ആദരിക്കുന്നത്. നേരത്തെ ഓഫീസർ പറഞ്ഞ പോലെ അപേക്ഷകൾ ക്ഷണിച്ച് അതിൽ നിന്ന് മുൻഗണന ലിസ്റ്റ് തയ്യാറാക്കി ഓരോ സ്ഥലങ്ങളും പോയി പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് നൽകേണ്ട മാർക്കുകൾ ഇട്ടുകൊണ്ട് തന്നെയാണ് ഈ പതിമൂന്ന് കർഷകരെയും നമ്മൾ ഇന്ന് ഈ അവാർഡിന് വേണ്ടി തെരഞ്ഞെടുത്തത്. അവർ വളരെയധികം അഭിനന്ദിക്കുകയാണ്. കാരണം ഇന്ന് ഈ മേഖല അന്യം നിന്ന് പോകുമ്പോൾ ഈ മേഖലയിലേക്ക് കൂടുതൽ ആളുകളെ കൊണ്ടുവരുന്നതിനൊക്കെയാണ് ഇതേപോലെയുള്ള കർഷക കൂട്ടായ്മകളും കർഷക സംഘങ്ങളൊക്കെ ഉണ്ടാവുന്നത്. മുൻകാലങ്ങളിലൊക്കെ നമുക്കറിയാം, ഞാറ്റുവേലകൾ, ഞാറ്റുപാട്ടുകളും അതേപോലെ കൃഷി ചെയ്യുമ്പോഴുള്ള പാട്ടുകളൊക്കെ പാടിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതൊക്കെ പഴയ ആളുകൾക്കായി മാറിയിരിക്കുകയാണ്. പുതിയ തലമുറ, പുതിയ കുട്ടികൾ ഇതിലേക്ക് വരുന്നില്ല. അങ്ങനെ പുതിയ കുട്ടികൾ വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ കുട്ടി കർഷകരെയും പിന്നെ വിദ്യാർത്ഥികളെയും ഒക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കൃഷിഭവനും പഞ്ചായത്തും അടക്കമുള്ള ഈ അടക്കമുള്ളവർ ഈ രീതിയിലേക്ക് പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയാണ് കർഷകരെ നമ്മൾ ആദരിക്കുന്നത്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Sivasankaran, P Sankaranarayanan, P K Bhagyalakshmi, V Muhammad Rashid തുടങ്ങി പഞ്ചായത്ത് മെമ്പർമാർ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കൃഷി ഓഫീസർ ഫാത്തിമ ഷഹീന, കൃഷി അസിസ്റ്റന്റുമാരായ ബിജു പി എസ്, ജസ്ന, ബിന്ദ്യമോൾ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. തുടർന്ന് ചടങ്ങിൽ തിരഞ്ഞെടുക്കപ്പെട്ട കർഷകരെ ആദരിക്കുകയും ചെയ്തു.
ആദരിക്കണമെന്ന്.
കാർഷിക വികസന സമിതിക്ക് വേറൊരാളെ തെരഞ്ഞെടുക്കേണ്ട ആവശ്യത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. അവരെ ക്ഷണിക്കുന്നു. നന്നായിട്ട് വാഴ കൃഷിയും മറ്റ് പശുക്കളെ. Thank you. ഇതിന് മത്സരിക്കാൻ മറ്റാരും വന്നിട്ടുമില്ല. അവർ മികച്ച കൈയോട് എഞ്ചിനീയർ ആയിരുന്നു, നല്ലൊരു കർഷകൻ കൂടി ആവട്ടെ എന്നാണ് അറിയുമായിരിക്കാം. അതുകൊണ്ട് അവരെ പറ്റി കൂടുതൽ ഞാൻ പറയുന്നില്ല. എൻ ശിവശങ്കരൻ അവരെ തെരഞ്ഞെടുക്കാനായിട്ട് ക്ഷണിക്കുകയാണ്. എം വേലായുധൻ സാറിനെ ക്ഷണിക്കുന്നു.
ഇതിനോടനുബന്ധിച്ച് Cherukode K M U P സ്കൂളിൽ വിളംബര ജാഥയും സംഘടിപ്പിച്ചു. News bureau, Poroor.